കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ കാഴ്ചമറച്ച് കാട്ടുചെടികൾ. എതിരെ വരുന്ന വാഹനം കാണാനാകാത്ത വിധമാണ് ചെടികൾ വളർന്നു നിൽക്കുന്നത്. ഇതുമൂലം റോഡിൽ അപകടങ്ങളും വർദ്ധിക്കുകയാണ്.
കുട്ടിക്കാനം ചപ്പാത്ത് മലയോര ഹൈവേ മനോഹരമാണ്. റോഡിന് ഇരുവശവും കാട്ടുചെടികൾ വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന കാഴ്ചയും അതിമനോഹരം തന്നെ. എന്നാൽ ചെടികൾ വളർന്ന് പന്തലിച്ചതോടെ അപകടവും ഉയർന്നു. കാഴ്ചകൾ ആസ്വദിച്ച് വാഹനം ഓടിക്കുന്നതും എതിരെ വരുന്ന വാഹനം കാണാതെ ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്നതും അപകടത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയാണ്. കൊടും വളവുകളും കയറ്റവും ഇറക്കവും നിറഞ്ഞ റോഡിൽ വാഹനം ഓടിക്കുന്നത് തന്നെ ദുഷ്കരമാണ്. വളവുകളിൽ കാട്ടുചെടികൾ വളർന്നു പന്തലിച്ചു കഴിഞ്ഞു. വശങ്ങളിലെ ചെടികൾ വളർന്ന ക്രാഷ് ബാരിയറും നടപ്പാതയും പിന്നിട്ട് റോഡിലെത്തിയിരിക്കുകയാണ്. റോഡിലെ ദിശാ ബോർഡുകളും സിഗ്നൽ ബോർഡുകളും കാടിനുള്ളിൽ ഒളിച്ചു കഴിഞ്ഞു.
ചപ്പാത്ത് മലയോര ഹൈവേയിൽ റോഡിനിരുവശമായി വളരെയധികം കാട് കയറി അടഞ്ഞിരിക്കുകയാണ്. ഇനി ശബരിമല സീസൺ വരാൻ പോവുകയാണ്. ആ ശബരിമല സീസൺ വരുമ്പോഴത്തേനും തമിഴ്നാട്ടിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെയധികം വാഹനങ്ങൾ ഈ ഈ റൂട്ടിൽ കൂടെയാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. അത് വളരെയധികം അപകട സാധ്യത നിലനിൽപ്പുണ്ട്. അത് അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ടുകൊണ്ട് ഇത് വെട്ടി നീക്കി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
റോഡിന്റെ നിലവാരം ഉയർന്നതോടെ വാഹനങ്ങളുടെ വേഗതയും ഉയർന്നു. പ്രകൃതി ഭംഗി ആസ്വദിച്ചുള്ള ഡ്രൈവിംഗും അപകടം ക്ഷണിച്ചു വരുത്തുന്നതിനിടയിലാണ് കാട്ടുചെടികൾ വളർന്ന് കൂടുതൽ അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്. നിത്യവും അപകടം നടക്കുന്ന റോഡിലൂടെ ശബരിമല ഭക്തരുടെ വാഹനം കടന്നു വരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇതോടെ മലയോര ഹൈവേ ചോരക്കളമായി മാറുന്ന അവസ്ഥയിലാണ്. റോഡിലെ കാടുകൾ വെട്ടിനീക്കാൻ പൊതുമരാമത്ത് വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒന്നാം മൈലിൽ വളവ് തിരിഞ്ഞു വന്ന കാറ് മറ്റൊരു കാറിലിടിച്ചത് ഇതിനുദാഹരണമാണ്. കൂടുതൽ അപകടം ഉണ്ടാകും മുന്നേ കാടുകൾ വെട്ടിനീക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് യാത്രക്കാരുടെയും ഡ്രൈവർമാരുടെയും ആവശ്യം. Idukki vision news, Upputhara.